എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ ഒന്നര മാസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ കനേഡിയൻ ആടിൻ്റെ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒമ്പത് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും വളർച്ചയും എല്ലാം ഉള്ളതാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒലവക്കോട്. വളർത്താനും മീറ്റ് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുറുവട്ടൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാം പ്രസവത്തിലെ ഒരു സിരോഹി ആടും അതിൻ്റെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. സിരോഹി ആടിന് ഇപ്പോൾ നാലാമത് ചെനയുണ്ട്. കുട്ടികൾ തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം പുത്തനത്താണി.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജക്രാന ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തള്ളയാടുകളും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. മൊത്തം രണ്ട് തള്ളയാട്, രണ്ട് കുട്ടികൾ. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായ കുട്ടികളാണ്. രണ്ട് തള്ളയാടിനും ഓരോ കുട്ടികളാണ്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള തള്ളകളാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ജെ പി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി തള്ളയാടും അതിൻ്റെ മൂന്നര മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല സുന്ദരന്മാരും സുന്ദരി സുന്ദരികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ മീറ്റ് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം തിരൂർ. എട്ട് മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല കാലകലമെല്ലാമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
വൈറ്റ് ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നിലവിൽ ഒന്നര ലിറ്റർ കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി നിറച്ചന ആട് വിൽപ്പനക്ക്. നാലര മാസം ചെന, വലിയ ആടാണ്. ഇത് രണ്ടാമത്തെ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു സിരോഹി ക്രോസ് പെണ്ണാടും അതിൻ്റെ ഏകദേശം ഇരുപത് ദിവസം പ്രായമായ ഒരു മുട്ടനാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ഉഷാറുള്ള കുട്ടിയാണ്, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും മീറ്റ് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താനും മീറ്റ് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.